ഈ ബായി ഉണ്ടല്ല നമ്മക്കടെ കൂടെ ചേരാൻ വന്നേക്കണേണ്.
ചേരനും ചടപ്പ, ഇത് സ്കൂളാ.
എന്റെ സായി എണ്ണ ഈ ബായി അല്ല, ഈ ബായി
ബോംബെയിലായിരുന്നു.
മുമ്പെന്നും പറയും.
അങ്ങനെ കണ്ടവനും കേട്ടവനൊക്കെ കൂടെ കൊണ്ടു നടക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ലെങ്കിലാ.
ഇതാണ് ബായി സായി എണ്ണന്റെ കാര്യം. വെട്ടൊന്നും മുറി രണ്ട്, എന്നിട്ട് ഒരു മുറി പുള്ളി താമസിക്കും, മറ്റേ മുറി വാടകയ്ക്ക് കൊടുക്കും. ആ ബായി ഒരു മിനിറ്റ്, ആശാൻ ഇങ്ങനെ വന്നേ. ആ സൈന, എനിക്ക് സൈന, എനിക്ക്
ഷർട്ട് എങ്ങി വിടപ്പ. നിന്റെ വരവ് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചാണ് ഐറ്റം നമ്പർ കുരിശും കൊണ്ടുള്ള വരവാണെന്ന്.
ഇത് വേറും കുരിശല്ല, പൊന്നും കുരിശാൻ സായി എണ്ണ.
പിന്നെ?
കശി ബോംബെയിലെ ബെള പാർട്ടിയായിരുന്നു.
ബോംബെയിലെ വലിയ കട്ടൻ കില്ലാടിയാണെങ്കിൽ അവനെന്തിനാണ് കൊച്ചിയിൽ വന്ന് അണ്ണാക്കിൽ സിഗരറ്റ് കളിക്കണത്?
എന്തോ കേസിൽപ്പെട്ട അവിടെ ചാലായതാണ്. നമുക്കതറിഞ്ഞിട്ട് എന്താണ് കാര്യം? കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ ആൾ ഗുലാം പരിശാണെന്ന്. നമുക്ക് ഈ ചീട്ടിറക്കൊരു കളി കളിച്ചാൽ.